അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന കാര്യം എന്താണെന്ന് പറയുക, നമ്മൾ പുതിയതായിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു സംരംഭം, നമ്മളിതുവരെ ചെയ്യാത്തൊരു കാര്യമാണ്, നമുക്കറിയില്ല അതിനെക്കുറിച്ച്. പക്ഷെ നമ്മൾ ആഗ്രഹിക്കുന്നു ചെയ്യാൻ. നമ്മളൊരു പശുക്കളെ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ പശുക്കളെ നിർത്താൻ നമ്മൾ പോത്തിനെ വളർത്തിയിട്ടുണ്ട്, മൂരിനെ വളർത്തിയിട്ടുണ്ട്, പക്ഷെ പശുക്കളെ വളർത്തിയിട്ടില്ല. പോത്തിനെയും മൂരിനെയും വളർത്തുന്ന പോലെ നമുക്ക് മഴയത്തിടാനും വെയിലത്തിടാനും പശുക്കളെ കഴിയില്ല. സോ അവർക്ക് അത്രത്തോളം ഇമ്മ്യൂണിറ്റി ഇല്ല. അതുകൊണ്ട് നമുക്ക് അവർക്ക് അടച്ചുറപ്പുള്ള ഒരു തൊഴുത്ത് വേണം. അപ്പൊ തൊഴുത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ കുതിരയല്ല, എന്താണ് ഒരു കോഴിനെ അടുത്ത് അടുത്ത് നമ്മൾ ഈ തൊഴുത്ത് കെട്ടിയിട്ടുള്ളത്. അപ്പൊ ഇതാണ് രണ്ട് പശുവിനെ നിൽക്കാനുള്ള തൊഴുത്താണ് ഇപ്പൊ നിലവിൽ നമ്മൾ കെട്ടിയിട്ടുള്ളൂ. നമ്മൾ തുടക്കം തന്നെ എടുത്ത് പാളുണ്ടാന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ആദ്യം ഒരു രണ്ട് പശുവിനെ, പലരും നമ്മൾ പശുക്കളെ എടുക്കുന്നു, വാങ്ങിക്കുന്നു, വളർത്താൻ പോകുന്നു എന്ന് പറയുമ്പോൾ മുഖം ചുളിക്കലുണ്ട്. പക്ഷെ നമുക്കതൊക്കെ ഒരു ആഗ്രഹങ്ങളാണ്. പശുവിനെ എടുക്കണം, പാല് കിട്ടണം, പശുവിനെ വളർത്തണം എന്നൊക്കെ നമ്മുടെ ഒരു ആഗ്രഹങ്ങളാണ്. ഉപ്പാടെയും ഉമ്മാടെയും എല്ലാവരുടെയും ഒരു ആഗ്രഹങ്ങളാണ്. അപ്പൊ സോ അവർക്ക് വേണ്ടി കെട്ടിയിട്ടുള്ളൊരു തൊഴുത്താണ്. ഇതിൽ നമ്മൾ ചുറ്റും ഒന്നും ഇടില്ല കേട്ടോ. കാരണം കാറ്റ് കയറി ഇറങ്ങാനും വേണ്ടിയിട്ട് അവിടേക്ക് മാത്രമാണ് ഫുള്ള് ഫെൻസ് ഇടുള്ളൂ. ഇവിടെ ഇനി ഷീറ്റിട്ട് കഴിഞ്ഞാൽ ഡോറും വെച്ച് കഴിഞ്ഞാൽ വേറെ പരിപാടികളൊന്നുമില്ല. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് പശുക്കളെ നിർത്താൻ വേണ്ടിയിട്ട് ആ ഇതിന്റെ എൻട്രി എന്ന് പറയുന്നത് ഇവിടെയാണ്. അവിടെ തന്നെ എൻട്രി എന്ന് പറയുന്നത് ഇവിടെയാണ്. ശരിക്കും ഇവിടെയാണ് എൻട്രി. നമ്മൾ ആദ്യം ഉദ്ദേശിച്ചത് അവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ കയറാനാണ് ഉദ്ദേശിച്ചത്. പക്ഷെ ഇവിടെ വലിയൊരു കളരി നിൽക്കുന്നത് കൊണ്ടും ഈ ഒരു മരം നിൽക്കുന്നത് കൊണ്ടും നമുക്ക് അങ്ങനെ കയറാൻ കഴിയില്ല. അപ്പൊ നമ്മൾ എന്ത് കാട്ടി, ഇത് നേരെ ഇങ്ങോട്ട് റാമ്പാക്കി. റാമ്പ് ഇങ്ങനെ കെട്ടി ഇതിൽ ഫുള്ള് മണ്ണ് ഫില്ല് ചെയ്ത് ഇനി പശുവിനെ കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ ഈ രീതിയിലായിരിക്കും കൊണ്ടുവരിക. അതുപോലെ തന്നെ നമ്മൾ പശുക്കളെ വാങ്ങിയിട്ടില്ല, നോക്കിയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ നിങ്ങൾക്ക് ആ നിങ്ങൾക്കൊക്കെ ആർക്കെങ്കിലും നിങ്ങളുടെ വീട്ടിലോ അല്ലെങ്കിൽ നിങ്ങളുടെ അറിവിലോ ഇതിനെക്കുറിച്ച് അറിയാവുന്ന ആളുകളുണ്ടെങ്കിൽ, പശുക്കുട്ടികളുണ്ടെങ്കിൽ, പശു ഉണ്ടെന്നുണ്ടെങ്കിൽ ആ കാര്യങ്ങളോ ഫോൺ നമ്പറോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ സജസ്റ്റ് ചെയ്യുക. പിന്നെ ഈ റാമ്പ് കെട്ടി ഇതിനൊക്കെ ഒരുപാട് പണിയുണ്ട് കേട്ടോ. നമ്മൾ കാണുമ്പോൾ പറയുമ്പോൾ കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു. പക്ഷെ ഇതിന് ഒരുപാട് ചെലവുണ്ട്, പണിയുണ്ട്, ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് നേരത്തെ പറഞ്ഞ പോലെ. അപ്പോൾ നമ്മൾ ആഗ്രഹങ്ങൾ കൊണ്ട് ഉപ്പ വന്നതിന് ശേഷം ഇത് വലിയൊരു പ്രൊജക്റ്റാണ് ഇത് ചെയ്തിരിക്കുന്നത്, വലിയൊരു പ്രൊജക്റ്റാണ്. ഇതെല്ലാം വേറെ ഒരുപാട് പണികൾ നടക്കുന്നുണ്ട്. നമ്മൾ വളരെ കുഞ്ഞു കുഞ്ഞു സംഭവങ്ങളാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മളിപ്പോ ഇങ്ങനത്തെ ഒരു കുഞ്ഞു ഷെഡ് കെട്ടി, നമ്മളിപ്പോ ആദ്യം കെട്ടിയ ഷെഡാണല്ലോ ഈ ഷെഡ്. അതിപ്പോ പൊട്ടിപ്പാളി പൊട്ടിപ്പാളീസായില്ല, വെള്ളം കയറി നാശമായല്ലോ, വെള്ളം കയറി നാശമായി. അപ്പൊ ഉപ്പ വന്നു. വന്നതിന് ശേഷം നമ്മളവിടെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ലേ, പ്രാവിന് വേണ്ടിയിട്ട് പുതിയൊരു ഷെഡ് കെട്ടുന്നു. അതുപോലെ തന്നെ നമ്മൾ നമ്മൾ മൂരിക്കും പശു പശുവിനല്ല മൂരിക്കും സുൽത്താനും വേണ്ടി വേറെ ഷെഡ് കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാപ്പ വന്നതിന് ശേഷം ഇത്തിരി നല്ല രീതിയിൽ ഷെഡ്. അപ്പൊ നമുക്ക് ഇങ്ങനെ പ്രോത്സാഹനം തരുന്നു, നമ്മളത് ചെയ്യുന്നു. അതാണ് അതിന്റെ ഒരു ഇത്. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ ഇതാണ് ഇപ്പൊ തൊഴുത്തിന്റെ ഒരു കൺസെപ്റ്റ്. ഇതല്ല, ഇങ്ങനെയല്ല ചെയ്യേണ്ടത്, ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്താൽ നന്നായിരിക്കും എന്നൊക്കെ ആർക്കെങ്കിലും തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ, ചെയ്ത് ശീലമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ, അറിയുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. കാരണം നമുക്ക് തൊഴുത്തിനെ കുറിച്ച് യാതൊരുവിധ ഐഡിയ ഇല്ല. കണ്ടും കേട്ടും അറിഞ്ഞും മനസ്സിലാക്കിയും ചെയ്യുന്ന കാര്യങ്ങളാണിത്. അപ്പൊ അതിൻ്റെതായ പോരായ്മകൾ ഉണ്ടാവാം, പ്രശ്നങ്ങളുണ്ടാവും. ഈ പോരായ്മകളും പ്രശ്നങ്ങളൊക്കെ നമ്മൾ ഭാവി വീഡിയോകളിൽ അതിന്റെ നല്ല വശങ്ങളും ചീത്ത വശങ്ങളും എല്ലാം കാണിക്കുന്നതാണ്. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. ഇൻഷാ അള്ളാഹ് കാണാം.